മുൻ Indian cricket team captain Sourav Ganguly September ഒമ്പതിന് ദുബായിൽ ആരംഭിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പിൽ ഇന്ത്യ കിരീടം നേടുമെന്ന് പ്രവചിച്ചു. ദുബായിലെ മികച്ച പിച്ചുകളിൽ ഇന്ത്യയെ തോൽപ്പിക്കുക എതിർ ടീമുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. I P എല്ലിന് ശേഷം അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ശേഷമാണ് ഇന്ത്യ ടൂർണമെന്റിനായി എത്തുന്നത്. ഇത് ടൂർണമെന്റിൽ ഇന്ത്യക്ക് മേൽക്കൈ നേടാൻ സഹായിക്കുമെന്നും ഗാംഗുലി അഭിപ്രായപ്പെട്ടു. ഏഷ്യ കപ്പിൽ ഗ്രൂപ്പ് എയിൽ ഇന്ത്യക്കൊപ്പം U A E, Pakistan, Oman എന്നിവരാണ് കളിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഏറെ നിർണായകമാണ്. ദുബായിലും അബുദാബിയിലുമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. രണ്ട് ഗ്രൂപ്പുകളിലായി എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അതിൽ നിന്ന് സൂപ്പർ ഫോറിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ദുബായിൽ നടക്കുന്ന ഫൈനലിലേക്കും ടീമുകൾ മുന്നേറും. ഇതേപോലെയുള്ള കൂടുതൽ കായിക വാർത്തകൾ അറിയാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.